വക്കം മൗലവിയുടെ വാക്ക് അഥവാ തൗഹീദ് നിർവചനങ്ങളിലൂടെ 26-ാമത്തെ പേജിന്റെ രണ്ടാമത്തെ എഡിഷൻ, നാളെ പേജ് മാറി എന്ന് പറയണ്ട, ഇത് എഡിഷൻ വേറെയാണ്. 26-ാമത്തെ പേജ് തൗഹീദ് നിർവചനങ്ങളിലൂടെ. അപ്പൊ എന്താ, ഒരു നൂറ്റാണ്ട് കാലം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാർ തൗഹീദ് വിശദീകരിക്കുന്നിടത്ത് പറഞ്ഞ നിലപാടാണ് ക്രോഡീകരിച്ചത്. അതിലാദ്യം വക്കം മൗലവി, അവിടുന്നാണല്ലോ ഇവർക്ക് പൊള്ളുന്നത്. വക്കം മൗലവിയുടെ ആ ഭാഗം 1-2 പാരഗ്രാഫ്, ഒരു വലിയ പാരഗ്രാഫും ഒരു ചെറിയ പാരഗ്രാഫും. എന്നിട്ട് ആ രണ്ടാമത്തെ പാരഗ്രാഫിന്റെ നടുവ് ഏകദേശം ഒരു കാൽ ഭാഗം കഴിഞ്ഞിട്ട് ഇയാൾ വായിക്കണ്, അതിനാൽ നമ്മുടെ ശക്തിയിൽ അടങ്ങിയതൊക്കെ നാം പ്രവർത്തിക്കുകയും നമ്മുടെ പ്രവർത്തികൾ ശരിപ്പെടും. ഇങ്ങനെ വായിച്ചിട്ട് ഇവിടെ ഇങ്ങനെ വായിച്ചു വന്നപ്പോ എന്ത് ചെയ്തു മൂപ്പർക്ക്? മനുഷ്യൻ കണ്ടോ, നമ്മുടെ ശക്തിക്കപ്പുറമുള്ളതിൽ സർവശക്തനായ, അപ്പൊ നമ്മുടെ ശക്തിക്കപ്പുറം എന്ന് കണ്ടോ, കണ്ടോ മനുഷ്യ ശക്തിക്കപ്പുറത്തുള്ളതാണ് ഈ പറയണത്. എന്നാ നമുക്ക് തുടക്കം മുതൽ വായിക്കുക, അങ്ങനെയാണല്ലോ, തുടക്കം മുതൽ വായിക്കോ പരിഹാരമാവുമല്ലോ. കേട്ടോളി, അല്ലാഹു തആലയെ അല്ലാതെ മറ്റാരെയും, അലിമതിന് പറയണം, മറ്റാരെയും എന്നത് മനുഷ്യൻ മാത്രമാണോ? ഇനി അങ്ങനെ വായിച്ചു വരുന്നു, അതിൽ മറ്റാർക്കും പങ്കില്ല. മറ്റാർക്കും പങ്കില്ല എന്ന് പറഞ്ഞാ മനുഷ്യൻ മാത്രാണോ? ജിന്നിന് പങ്കുണ്ടോ? മലക്കിന് പങ്കുണ്ടോ? മരത്തിന് പങ്കുണ്ടോ? നിങ്ങൾ പറയണം. കാരണം നിങ്ങൾക്ക് വെറും മനുഷ്യനാണല്ലോ, ബാക്കി പടപ്പുകൾ പറ്റൂല, ഒക്കെ മനുഷ്യൻ. തീർന്നില്ല, കേട്ടോളിയും. മറ്റു യാതൊരുത്തരോടും യാതൊന്നിനോടും സഹായത്തെ അപേക്ഷിക്കാതിരിക്കുവാനും, കണ്ടോ, മറ്റു യാതൊന്നിനോടും മറ്റു യാതൊരുത്തരോടും. ഇത് മനുഷ്യൻ മാത്രാണോ? അപ്പൊ എവിടുന്നാ നിങ്ങൾ വരുന്നത്? ഇതാണ് പറഞ്ഞത്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട ഒരു വാലെടുക്കും, അതിന്റെ ഉടലും തലയൊക്കെ അവിടെ ഉണ്ട്, അത് നിങ്ങൾക്ക് വേണ്ട. ഇനി ഈ പണ്ഡിതന്മാരൊക്കെ മനുഷ്യനുമായി ബന്ധപ്പെട്ട കാര്യം എന്തിനാ പ്രത്യേകം എടുത്തു പറഞ്ഞത്? അതെന്തിനാ പറഞ്ഞത്? മനുഷ്യനുമായി ബന്ധപ്പെട്ടതാണ് അനുവദനീയം. ജിന്നുകളോട് ചോദിക്കാനോ മലക്കുകളോട് ചോദിക്കാനോ മരത്തോട് ചോദിക്കാനോ സസ്യത്തോട് ചോദിക്കാനോ കല്ലിനോട് ചോദിക്കാനോ അനുവാദമല്ല. മനസ്സിലായോ? അതുകൊണ്ടാണ് അത് മാത്രം വതആവനു അലൽ ബിർരി വത്തഖ്വ എന്ന ആയത്ത് പണ്ഡിതന്മാർ എടുത്തു കൊടുത്തത് എന്തിനാ? അതാണ് അനുവദനീയം. ഇവിടെ വിസ്ഡം മലക്കിനോടും ജിന്നിനോടും സഹായം തേടാൻ അനുവദനീയാക്കാൻ നടക്കണ പണിയാ വിസ്ഡത്തിന്. അതാ പറഞ്ഞത്, നിങ്ങൾ വാദം ഉണ്ടാക്കുക, എന്നിട്ട് ഞങ്ങളെ പ്രതിക്കൂട്ടി ചേർക്കുക, എന്നിട്ട് നിങ്ങൾ ചോദിക്കുക, ഞങ്ങൾ ഡമ്മികൾ ഉത്തരം പറയാ. ആ പരിപാടി ഇല്ലത്. ഇതാ പരിപാടിയല്ല. ഇവിടെ എന്താ വാദം? നിങ്ങൾ ഞങ്ങൾക്കെതിരെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ വാദം എന്താണ്? ഞങ്ങൾ ജിന്നുകളോടും മലക്കുകളോടും പ്രാർത്ഥിക്കുന്നു, സഹായം തേടുന്നു എന്നല്ലേ? നുണയല്ലേ അലിമദനി അത്? അള്ളാനെ വിളിക്കേണ്ടത് അള്ളാന്റെ പടപ്പുകൾക്ക് ഞങ്ങൾ കൊടുക്കുകയെ അറുത്താലും കൊടുക്കൂല. മനസ്സിലായില്ലേ? അറുത്താലും ഞങ്ങൾ കൊടുക്കൂല. നിങ്ങൾ കുറച്ച് ആൾക്കാർ സഭ കൂടി തീരുമാനിച്ചു പറഞ്ഞാൽ അത് അവിടെ വിട്ടരൂല. പിന്നെ നിങ്ങൾ ഉണ്ടാക്കിയതെന്താ? ജിന്നും മലക്കും യഥാർത്ഥ അഭൗതിക മാർഗത്തിലൂടെ ഇടപെടും. അതുകൊണ്ട് ജിന്നും മലക്കും സഹായിക്കുമെന്ന് വിശ്വസിച്ചാൽ ഷിർക്കും കുഫുറാൻ എഴുതിയോല വരും. നിഷേധിക്കട്ടെ ഇൻഷാല്ല, ഷിർക്കും കുഫുറാൻ എഴുതിയോല. അപ്പൊ ഓല വാദം നല്ല വാദം, യഥാർത്ഥ വാദം പൊള്ളവാദം. നല്ല രസമുണ്ട് ഈ കളി.